കൂറ്റനാട് ജംഗ്ഷനിൽ യാത്രക്കാർക്ക് റംസാൻ മുഴുവനും ഇഫ്താർ ഒരുക്കി ഇഫ്താർ ഖൈമ ആത്മവിശദിക്ക് എന്ന പ്രമേയത്തിൽ എസ് വൈ എസ് തൃത്താല സോൺ കമ്മിറ്റി യാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ വിതരണം ചെയ്യുന്ന ഇഫ്താർ ഖൈമ പദ്ധതിക്ക് തുടക്കമായി രമളാൻ ഒന്നു മുതൽ അവസാനം വരെ നൂറുകണക്കിന് ആളുകൾക്കാണ് കൂറ്റനാട് ടൗണിൽ ഇഫ്താർ കിറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്

കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തനങ്ങളുമായി സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളുമായി എസ് വൈ എസ് മുന്നോട്ട് പോകുന്നു എല്ലാവരുടെയും അകമലിഞ്ഞ സഹായവും സഹകരണവുമാണ് ഇത്തരം കൂട്ടമായ പ്രവർത്തനങ്ങളിലൂടെ എസ് വൈ എസ് മുന്നോട്ട് പോകുന്നത്